ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബല്ലത്തിൽ വിളയിച്ചിട്ടുള്ള നേന്ത്രപ്പഴവും ബെല്ലം കൂടെ വിളയിച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പപ്പടം കൂട്ടിയിട്ട് കഴിക്കണം. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 3 നേന്ത്രപ്പഴം, അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യാം. ഒരു നേന്ത്രപ്പഴം ഒരു 4 പീസാക്കിയിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. നേന്ത്രപ്പഴം ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേണം നേന്ത്രപ്പഴം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ 3 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് വേവിക്കാം. ഇനി നമുക്കതിലേക്ക് ശർക്കരയുടെ പാനി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 2 അച്ച് ശർക്കര ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വിളയിച്ചെടുത്താൽ മതി. ശർക്കര ഉരുക്കിയെടുത്താൽ മതി. വെള്ളം കൂടുതലാവുമ്പോൾ ശരിയാവില്ല കേട്ടോ. നിങ്ങളതിൽ ശർക്കരയുടെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ ആ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ശർക്കര വിളയിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്, ഉരുക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു അരക്കപ്പ് വരും. 2 വലിയ അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഇനി ഒന്ന് വെന്ത് വരട്ടെ. പഴം ഒന്ന് നന്നായിട്ട് വെന്ത് വരണം, ഒന്ന് ഉടഞ്ഞു പോകരുത്. പഴം നന്നായിട്ട് വെന്ത് വന്നാൽ മതി കേട്ടോ. ഇനി ഈ ശർക്കരയും വെള്ളവും ഒക്കെ കൂടിയിട്ട് ഒന്ന് വറ്റി വരണം, ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ആ സമയത്ത് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു അരക്കപ്പ് നമ്മൾ എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഏകദേശം അത് വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു അരക്കപ്പ് എടുത്ത് വെക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളതിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കലക്കിയാലും മതി കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ. അപ്പോൾ ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ തേങ്ങാപ്പാലും അതുപോലെ ശർക്കരയും പഴവും കൂടെ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വിളയിക്കണം. ഒന്നും കൂടെ ഇതെല്ലാം ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും കൂടിയിട്ട് ആ പഴത്തുമ്മിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് അതെല്ലാം കൂടിയിട്ടൊന്ന് വറ്റി വരട്ടെ. ആ വറ്റി വരുമ്പോഴേ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. ഏകദേശം ഒന്ന് വറ്റി വരുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് തിള വന്നാൽ തന്നെ വറ്റി വന്നോളൂ കേട്ടോ. ഇനി നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് വറ്റി വന്നാൽ മാറ്റി കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മളെ റെഡി ആയിട്ടുണ്ട്, പഴം വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, അത് കുറച്ച് തിക്കായിട്ടിരിക്കുകയും ചെയ്യും. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ പറയുമ്പോഴും എൻ്റെ വായിൽ വെള്ളം വരുന്ന അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്കതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനി കഴിക്കേണ്ടത് ഇങ്ങനെയും കഴിക്കുക, വെറുതെ ഇങ്ങനെയും കഴിക്കുക. പക്ഷേ പപ്പടം കൂട്ടി കഴിക്കണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ പപ്പടത്തിൻ്റെ ഒരു ഉപ്പ് ടേസ്റ്റും ഈ മധുരവും ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് പപ്പടം വറുക്കാം. ഒരു 2 പപ്പടം നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കത് 2 പപ്പടം നമുക്ക് വറുത്തെടുക്കാം.
എന്നിട്ട് ഈ പപ്പടവും ഈ പഴവും കൂടിയിട്ടൊന്ന് കഴിച്ച് നോക്കണം മക്കളെ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൽ നിന്നൊരു പീസ് പപ്പടം എടുത്തിട്ട് ആ പഴത്തിലൊന്ന് തിരുമ്പുക പപ്പടം, എന്നിട്ട് കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നോമ്പൊക്കെയാണ് വരുന്നത്. നോമ്പിന് മധുരം ഇഷ്ടമുള്ളവരൊക്കെ എന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്യുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത്ര ഇഷ്ടപ്പെടില്ല. ചിലർക്ക് നോമ്പിൻ്റെ സമയത്ത് മധുരമുള്ളത് അധികം ഇഷ്ടമുണ്ടാവില്ല, എരിവുള്ള സ്പൈസായിട്ടുള്ള കാര്യങ്ങളാവും ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.